അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ദിവ്യനാമങ്ങളിൽ എട്ടാമത്തേത് അൽ മുഹൈമിൻ എന്ന ഇസ്മാകുന്നു. സർവരക്ഷകൻ, മേൽനോട്ടം വഹിക്കുന്നവൻ എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. ഹഷർ സൂറത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല അവൻ്റെ ദിവ്യനാമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസു സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇതിൽ അൽ മലിക്കിന് ശേഷം ഖുദ്ദൂസും പിന്നെ സലാമും മുഅ്മിനും മുഹൈമിനുമെല്ലാം പറയുന്നുണ്ട്. ഒരു കാര്യത്തിൻ്റെ യാഥാർത്ഥ്യം അറിയുകയും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നവനാരാണോ അവനാണ് മുഹൈമിൻ എന്ന് പറയുക. അപ്പോൾ മുഹൈമിൻ എന്നതിൽ മൂന്ന് ഗുണങ്ങളുണ്ടാവണം: അറിവ്, സമ്പൂർണ്ണമായിരിക്കുന്ന കഴിവ്, ബുദ്ധി. ഈ ഗുണങ്ങൾ സമ്മേളിച്ചവർക്ക് മുഹൈമിൻ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഈ ഗുണങ്ങൾ നിരുപാധികമായും സമ്പൂർണ്ണമായും അള്ളാഹുവിൽ മാത്രമാണ് സമ്മേളിച്ചിട്ടുള്ളത്. ആലം പതിനെണ്ണായിരം ഉൾക്കൊള്ളുന്ന ഈ മഹാപ്രപഞ്ചത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവനും അവയെ യഥാർത്ഥ രൂപത്തിൽ സംരക്ഷിക്കുന്ന സർവരക്ഷകനുമാണ് മുഹൈമിനായ അള്ളാഹു. ഓരോ ഗോളങ്ങളെയും അതിലെ വസ്തുക്കളെയും നിയന്ത്രിക്കാൻ ആവശ്യമായ മലക്കുകളെയും ഔലിയാക്കളെയും നിശ്ചയിക്കുകയും അതിൻ്റെ എല്ലാം പരിപൂർണ ഉത്തരവാദിത്വവും മേൽനോട്ടവും വഹിക്കുകയും ചെയ്യുന്നവൻ അവനാണ് മുഹൈമിൻ. ഭൗതിക ലോകം ഭരിക്കുന്ന സാരഥികളെപ്പോലെ തന്നെ ആത്മീയ ലോകവും നിയന്ത്രിക്കുന്ന ഭരിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളുണ്ട്. അവരാണ് റിജാലുൽ ഗൈബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഔലിയാക്കൾ. അവരിൽ ഏറ്റവും ഉന്നതരാണ് ഖുത്ബുസ്സമാൻ എന്ന ഗൗസ്. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തിന് അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ വരുന്ന ആ യുഗപുരുഷൻ റസൂലുള്ളാഹിയുടെ ചൈതന്യം തന്നെയാണ്. അവർക്ക് നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവനാണ് മുഹൈമിനായ അള്ളാഹു. നമ്മുടെ സംരക്ഷണത്തിലും ഉത്തരവാദിത്തത്തിലുമുള്ള വ്യക്തികളുടെ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളെ നിയന്ത്രിക്കുകയും അനുയോജ്യമായ രീതിയിൽ അവരെ സംരക്ഷിക്കുകയും അവരെ പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് അൽ മുഹൈമിൻ എന്ന ഇസ്മിൽ അടിമകളായ നമുക്കുള്ള പാഠവും ബാധ്യതയും.
സ്വയം ആത്മപരിശുദ്ധി കൈവരിക്കുകയും മറ്റു ജനങ്ങളെ ആത്മീയമായ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകലും ഓരോ അടിമയുടെയും ബാധ്യതയാണെന്ന് അൽ മുഹൈമിൻ എന്ന നാമം നമ്മെ പഠിപ്പിക്കുന്നു. സഹിഹായിരിക്കുന്ന ഹദീസിൽ കാണാം, കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തിഹി എന്ന് തുടങ്ങുന്ന ഹദീസ്. നിങ്ങളെല്ലാവരോടും നിങ്ങളുടെ കീഴ് കീഴിലുള്ളവരെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അവരുടെ സംരക്ഷണം നിങ്ങളുടെ ബാധ്യതയാണ്. ഒരാളോട് അയാളുടെ ഭാര്യ മക്കളുടെ സംരക്ഷ സംരക്ഷണത്തെക്കുറിച്ച് ചോദിക്കപ്പെടും എന്നെല്ലാം ഹദീസിൽ കാണാം. അപ്പോൾ നമ്മുടെ കീഴിലുള്ളവരുടെ സംരക്ഷണം, പ്രത്യേകിച്ച് ദീനിയായ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക, സംരക്ഷിക്കുക, അതെല്ലാം മുഹൈമിൻ എന്ന ദിവ്യനാമത്തിൽ നിന്ന് അടിമകൾക്കുള്ള പാഠവും ബാധ്യതയുമാണ്. അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നതും നമ്മുടെ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതും പലപ്പോഴും നാം ഉദ്ദേശിക്കുന്ന പോലെയും ആഗ്രഹിക്കുന്ന പോലെയും ആയി ആയിക്കൊള്ളണമെന്നില്ല. മറിച്ച് നമുക്ക് ആത്യന്തികമായ സംരക്ഷണം ലഭിക്കുന്ന രീതിയിലായിരിക്കും അതുണ്ടാവുക. അത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാവുന്നത് അള്ളാഹുവിനെ നാം പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ കുറിച്ച് യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാനും അറിയാനും അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.